ആത്മാവെന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ആ എനർജി അനേകമാകുന്ന പോലെ വളരെ വാസ്റ്റായിട്ടുള്ള എനർജിയിലേക്ക് തന്നെ ലയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അഗ്നിയിലേക്ക് എന്ന് പറയുമ്പോൾ ശരീരം ഭൂമിയിലേക്ക് തന്നെ വിഘടിച്ചു പോയി, ആത്മാവും വിഘടിച്ചു പോയി കഴിഞ്ഞു. ഈ ആത്മാവിൻ്റെ ചെറിയ ഒരു ഒരു ആത്മാവ് തന്നെയല്ല ഇങ്ങനെ, ഇത് അനേകം ചെറിയ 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 ധൂളികൾ പോലെ ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ വായുവിലേക്ക്, ഈ ഓക്സിജനിലേക്ക് ഇതൊക്കെ ലയിച്ചു പോയി കഴിഞ്ഞു. അടുത്തൊരു പ്രോസസ്സിലേക്ക് വേണ്ടി പോയി കഴിഞ്ഞു. ഇപ്പൊ ഈ പറയുന്ന കർമ്മം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഈ ജീവിതത്തിൽ, ഈ ജന്മത്തിൽ ഉണ്ടാവുന്ന കുറെ കാര്യങ്ങളാണ്.
ഒരാള് മരണമടഞ്ഞതിന് ശേഷം ഏഴ് ദിവസത്തോളം അയാളുടെ ആത്മാവ് ഈ ഭൂമിയിൽ നിലനിൽക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ ഇനി ആഗ്രഹ സാഫല്യം നേടാത്ത ആത്മാക്കളാണ് എങ്കിൽ ഭൂമി വിട്ട് അവർ പോവില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഇതിലത്തൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥകളുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ ചിന്താഗതി കുറച്ച് വ്യത്യസ്തമാണ്.
ഉം.
മനുഷ്യൻ ഭൂമിയിൽ ഇപ്പൊ ഈ അവസ്ഥയിലിരിക്കുന്ന, ഈ പ്രകാരത്തിലിരിക്കുന്ന എൻ്റെ മനുഷ്യൻ്റെ അകത്ത് പുറത്തുമായിട്ട് പത്ത് പ്രാണനുകളുണ്ട്.
ഉം. ഉം.
പത്ത് പ്രാണനുകളുണ്ട്.
ഉം.
ഈ പത്ത് പ്രാണനുകളാണ് പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ.
ഉം.
അഞ്ച് പ്രധാനപ്പെട്ട പ്രാണനുകളും നാഗൻ, ക്രകലൻ, കൂർമൻ, ധനഞ്ജയൻ, ധനഞ്ജയൻ, സഞ്ജയൻ, ഇങ്ങനെ അഞ്ച് ഉപപ്രാണന്മാർ. ഈ പത്ത് പ്രാണനുകളാണ് ശരീരത്തിലെ സകല പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. രക്തം ചക്രമണം ചെയ്യുന്നത്, നമ്മളുടെ കണ്ണിൻ്റെ ഇമ വെട്ടാൻ പോലും വായുവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ ഇതെല്ലാം വായുക്കളാണ്.
ഉം.
ഈ വായു നമ്മൾ ശ്വസിച്ചകത്തേക്ക് കയറ്റുന്ന വായുവിൻ്റെ തന്നെ ഭാഗങ്ങളാണ് ഇതെല്ലാം.
ഉം.
ഇത് കൂടാതെ ഇത് ഒൻപത് പ്രാണനുകളും അകത്തും ഒരു പ്രാണൻ പുറത്തുമാണ്.
ഉം.
സഞ്ജയൻ എന്ന് പറയുന്ന ഒരു പ്രാണൻ പുറത്താണ്.
ഉം.
ഈ ഒൻപത് ദിവസം ഒരു വ്യക്തി മരിച്ച് ഒൻപത് ദിവസത്തോളം ബലിയിടും, ഓരോ പ്രാണനുകളായിട്ട് ബലിയിടും.
അതെ.
പത്താമത്തെ ദിവസം പിണ്ടം വെക്കും.
ഉം.
പിണ്ടം വെക്കുക എന്ന് പറയുന്നതാണ് ഈ സഞ്ജയന് വേണ്ടിയിട്ട്, പുറത്തുള്ള ഈ പ്രാണന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഈ പിണ്ടം വെപ്പ് എന്ന് പറയുന്നത്.
ഉം.
അതിനെയാണ് പ്രേതം എന്ന് പറയുന്നത്.
ഉം.
പ്രേതം എന്ന് പറയുന്ന ഒരവസ്ഥ അതാണ്.
ഉം.
അപ്പൊ ഈ നമ്മളെ ജന നമ്മളുടെ ജനനം എന്ന് പറയുന്നത് ജലത്തിൽ നിന്നുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ ജലത്തിലേക്ക് തന്നെ ലയിപ്പിക്കുകയാണ് ഈ ഈ പിതൃകർമ്മങ്ങൾ ചെയ്തിട്ട് ഈ പിണ്ടത്തെ, ഈ പിണ്ടം മരിച്ചുപോയ ആളാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ജലത്തിലേക്ക് തന്നെ അങ്ങ് ഒഴുക്കി കളയുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതുവരെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ആചരണമാണ്.
ഉം.
അതിനുശേഷം വരുന്ന നമ്മളുടെ മനോനിലയ്ക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഈ മരിച്ച ആള് പോയിട്ടില്ല,
ഉം. അതെ.
വേറെ ഒരാൾ നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ നമ്മളുടെ മനസ്സിൻ്റെ നമ്മളുടെ ചിന്തകൾ മാത്രമാണ്. അങ്ങനെ ഒരു സംഗതി ഇല്ല. ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ എല്ലാവരോടും പറയുന്ന എല്ലാവരോടും തർക്കിക്കാനല്ല ഞാൻ പറയാം, ഞാൻ എൻ്റെ ചിന്താഗതി പറയുക.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒരു ശ്മശാനത്തിനടുത്തുകൂടെ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഒരാളെ ദഹിപ്പിച്ചതിനടുത്തുകൂടെ പോകുന്നു, അവിടെ ആ വ്യക്തി അവിടെയുണ്ട്, എന്നെ ഉപദ്രവിക്കാൻ വന്നു എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ശരീരം വേണമല്ലോ.
അതെ.
സ്വാഭാവികമായിട്ടും ശരീരമില്ല. ശരീരമില്ലാത്ത ഒരാളെങ്ങനെയാണ് ചോര കുടിക്കാനായിട്ട് നടക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളെ ഇതൊക്കെ ഈ പ്രാണൻ എന്ന് പറയുന്നത് വായുവായിട്ട് മാറിക്കഴിഞ്ഞു, വായുവിലേക്ക് വിഘടിച്ചു പോയി കഴിഞ്ഞു, ആത്മാവ് വിഘടിച്ചു പോയി.
ഉം.
ശരീരം അഗ്നിയിലേക്ക് എന്ന് പറയുമ്പോൾ ശരീരം ഭൂമിയിലേക്ക് തന്നെ വിഘടിച്ചു പോയി, ആത്മാവും വിഘടിച്ചു പോയി കഴിഞ്ഞു. ഈ ആത്മാവിന്റെ ചെറിയ ഒരു ഒരു ആത്മാവ് തന്നെയല്ല ഇങ്ങനെ, ഇത് അനേകം ചെറിയ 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 ധൂളികൾ പോലെ ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ വായുവിലേക്ക്, ഈ ഓക്സിജനിലേക്ക് ഇതൊക്കെ ലയിച്ചു പോയി കഴിഞ്ഞു, അടുത്തൊരു പ്രോസസ്സിലേക്ക് വേണ്ടി പോയി കഴിഞ്ഞു.
ഉം. ഈ എനർജി ഉണ്ടാവില്ലേ? കാരണം നോർത്തിലൊരു സ്ഥലത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു രാ- ഒരു സ്ഥലമായിരുന്നു, അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ആ പുള്ളി ഒരു കോട്ട കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവിടെ കോട്ട കെട്ടാൻ വരുന്ന സ്ഥലം എന്ന് വെച്ചാൽ എത്ര ശ്രമിച്ചിട്ടും അത് സാധിക്കുന്നില്ല. ഒരു രാജാവായിരുന്നു. പിന്നീട് ആ ഒരു സ്ഥലം അന്യാധീനപ്പെട്ടു പോയി. പിന്നീട് അതൊരു പ്രേത നഗരമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് ഒരു സമയത്തിന് ശേഷം ആരും പോകാറില്ല. കാരണം ആരൊക്കെ പോയിട്ടുണ്ടോ അവർക്കൊക്കെ ജീവൻ നഷ്ടമായിട്ടുണ്ടെന്നൊരു രീതിയുണ്ട്. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു നെഗറ്റീവ് ഒരു എനർജി ഉണ്ട്. കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ, ഉള്ളിലൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ? ചില കാണുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി. പക്ഷെ ആ ഒരു സ്ഥലത്തെ പറ്റി കാണുമ്പോൾ അതേപോലെ ഒരു സ്ഥലം ധനുഷ്കോടിയിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതൊരു കുറെ എന്തോ കടൽക്കയറ്റമൊക്കെ ഉണ്ടായി ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ധനുഷ്കോടിയിലും ഇതേപോലൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് എന്തുകൊണ്ടായിരിക്കും അതൊക്കെ അങ്ങനെ പോകുന്നത്?
ഭൂമിക്ക് ഭൂമിയിൽ നമുക്ക് നമ്മളുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും നമ്മുടെ ബുദ്ധിക്കും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രകൃതിയുടെ കുറേ കേന്ദ്രങ്ങളുണ്ട്.
ഉം.
അതിലൊരു കേന്ദ്രമാണ് ഈ വിമാനങ്ങൾ അപ്രത്യക്ഷമായി പോകുന്ന ഒരു ഇതുണ്ടല്ലോ, മനുഷ്യനിർമ്മിതമല്ല അത്.
ഉം. അതെ. ഉം.
അതുപോലെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള എനർജി പോകുന്ന സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ എനർജി ഉള്ളൊരു സ്ഥലമായിരിക്കാം ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ.
ഉം.
എനർജി ഉണ്ടല്ലോ, എനർജി നശിച്ചു പോയി എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ആത്മാവെന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ആ എനർജി അനേകമാകുന്ന പോലെ വളരെ വാസ്റ്റായിട്ടുള്ള എനർജിയിലേക്ക് തന്നെ ലയിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായില്ലേ? എനർജി ഇല്ലാതായി എന്നല്ല പറഞ്ഞത്. എനർജി ആർക്കും സൃഷ്ടിക്കാനും പറ്റില്ല, ഇല്ലാതാക്കാനും പറ്റില്ല. അതങ്ങ് മറ്റേതിലേക്ക് വലിയൊരു അവസ്ഥയിലേക്ക് അങ്ങ് ലയിച്ചു തീരുകയാണ് ചെയ്യുന്നത്.
ഉം.
അതാണ് അതാണ് സംഗതി. ആ ലയിച്ചു തീരുന്നതിനാണ് പിന്നീടാണ് ഈ പുനർജന്മം എന്ന് പറഞ്ഞ സാധനം വരുന്നത്.
ഉം.
പുനർജന്മം എന്ന് പറയുന്നത് നമ്മളിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ രണ്ട് ഇഡ്ഡലിയും കുറച്ച് ചട്നിയും ഒരു ചായയും കുടിച്ചു.
ഉം. ഉം.
ഇത് എവിടുന്ന് വന്നു? ഇഡ്ഡലി എവിടുന്നു? സി, നമുക്ക് ബാക്കിയെല്ലാവരും രണ്ടിനെയും വിട്ടേക്കാം, കാരണം നമുക്ക് ചിന്തയ്ക്ക് ഏറ്റവും എളുപ്പം ഇങ്ങനെയാണ്.
ഉം.
ഇഡ്ഡലി എവിടുന്നു
നമ്മള് രാവിലെ പാകം ചെയ്തതോ?
അല്ലെ? അരിയും ഉഴുന്നും കൂടി അരച്ച് മാവായി, ആ മാവിൽ നിന്ന് ഇഡ്ഡലി വന്നു അല്ലെ?
ഉം.
അരിയും ഉഴുന്നും കൂടി അരച്ചു വന്നു. ഈ ഉഴുന്നിൽ നിന്ന് വന്ന ഭാഗമാണോ നമ്മൾ കഴിച്ചത്, അരിയിൽ നിന്ന് വന്ന ഭാഗമാണോ കഴിച്ചത് നമുക്ക് വിവക്ഷിച്ചറിയാൻ പറ്റില്ല. ഓക്കെ, നമ്മളൊരു നെല്ലിന്റെ പിന്നാലെ പോകുന്നു, അരിയുടെ പിന്നാലെ പോകുകയാണെന്ന് കൂട്ടിക്കോ.
ഈ അരി എവിടുന്ന് വന്നു?
നമ്മൾ തന്നെ കൃഷി ചെയ്തു.
അല്ലെ, നെൽച്ചെടിയിൽ നിന്ന് വന്നു. അല്ലെ, നമ്മൾ തന്നെ കൃഷി ചെയ്യണമെന്നില്ല, നമ്മൾ വാങ്ങിച്ച ഇതിൽ നിന്നായാലും മതി, എങ്ങനെയായാലും മതി.
അതെ. ആ നെൽച്ചെടിയിൽ നിന്ന്.
എവിടെയോ ആരോ കൃഷി ചെയ്തതിൽ നിന്ന് വന്ന നെല്ലിൽ നിന്ന് മാത്രമേ അരി ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഈ നെൽച്ചെടിയിലെ ഈ ഒരു അരിമണിയിലെ ഒരു കോശം ആണ് നമ്മൾ കഴിച്ചതെങ്കിൽ ഒരു കോശം
ഉം.
ഈ നെൽച്ചെടി പാകമായപ്പോൾ കർഷകൻ വന്നിട്ട് ഈ നെല്ലിനെ എന്താ പറയുന്നത്, കറ്റയിൽ നിന്ന് വേർതിരിച്ചു. കറ്റ എന്ന് പറയുന്നത് കോശങ്ങളാൽ അടിസ്ഥാനമാണ്, അതും ജന്മമാണ്.
ഉം.
അതവിടെ ഇല്ലാണ്ടായി പോയി, അതിന്റെ മാതൃക ഇല്ലാതായി പോയി, ഈ നെല്ല് മാത്രമായി. ഈ നെൽമണി വന്നിട്ട് പുഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
ഉം.
പുഴുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. പുഴുങ്ങുന്നത് പുഴുങ്ങി അത് വേറെ വേസ്റ്റ് ആയിട്ടൊന്നും പോയിട്ടില്ലെങ്കിൽ, അതിന്റെ തോലായിട്ടൊന്നും പോയിട്ടില്ലെങ്കിൽ, ഈ അരിമണിയിൽ തന്നെ നമ്മളുടെ ഒരു കോശമായിട്ട് അത് ഇരിക്കുകയാണെങ്കിൽ ആ അരിമണി വന്നിട്ട് നേരെ കുത്തി, അത് കുത്തി അത് അരിയാട്ടി അരിയാട്ടി അത് മാവായി, മാവ് വന്ന് ഇഡ്ഡലിയായി, ഇഡ്ഡലിയായി നമ്മുടെ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് ചെന്ന ഭക്ഷണം അനവധി രാസപ്രവർത്തനങ്ങളിൽ കൂടി അത് ബ്ലഡായി മാറി.
ഓക്കെ.
മറ്റ് മലാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അത് വീണ്ടും നശിച്ചു പോകും.
ഉം.
ആ ഒരു ചെറിയ ഒരു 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 കോശം അല്ലെങ്കിൽ ആ അരിമണിയിലെ ഒരു കോശം അത് ബ്ലഡായി മാറി. ബ്ലഡ് മറ്റ് മലാംശങ്ങളായിട്ട് പോയിട്ടില്ലെങ്കിൽ, ബ്ലഡ് തന്നെയാണ് വേർപ്പായിട്ട് വരുന്നതും നമ്മുടെ എന്താ പറയുന്നത് ജലദോഷം വരുന്നതും മൂക്കളായിട്ട് വരുന്നതും ഒക്കെ ജലം തന്നെയാണ്, കഫമായിട്ട് വരുന്നതും ഒക്കെ ജലം തന്നെ.
അതെ.
ആ അവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ല എങ്കിൽ ആ അരിമണി വന്നിട്ട് ഒരു ബ്ലഡായിട്ട് മാറി, ബ്ലഡ് രേതസ്സായിട്ട് മാറി, രേതസ് ബീജസങ്കലന സമയത്ത് ബീജമായിട്ട് മാറി, ബീജമാണ് അടുത്ത ഒരു ജന്മമായിട്ട് ആയുസ് നിലനിൽക്കും.
ഉം. ഉം.
ഇത്രയും ഡീപ്പാണ് സംഭവം. അപ്പൊ ഇതിൽ നിങ്ങളുടെ പൂർവ്വജന്മം ഏതായിരുന്നു?
ഉം.
അനവധി തവണ ജനിച്ചും മരിച്ചും കഴിഞ്ഞു.
ഉം.
അതാണ് പറഞ്ഞ ഏഴ് തവണ ജനിച്ചും ഏഴ് തവണ മരിക്കും എന്നൊക്കെ പലരും പറയുന്നില്ലേ, മാനായി പക്ഷെ.
ഉം.
അപ്പൊ ഇതിങ്ങനെയാണ്.
അതെ.
ഈ ഈ ഈ ഇതൊരു ഉദാഹരണം മാത്രമാണ് ഈ നെല്ലിന്റെ.
ഉം.
ഇത് ഈ നെല്ല് നമുക്ക് കിട്ടിയില്ല, ഒരു എലിയാണ് കൊണ്ടുവരുന്നത്. എലി കരണ്ടു അത് തിന്നു. എലിയും അണ്ടജമാണ്, അണ്ട അതിന്റെ പ്രോസസ്സ് നടന്ന് അത് മറ്റു മലാംശമായിട്ട് പോയിട്ടില്ലെങ്കിൽ അതൊരു എലിക്കുഞ്ഞിനെ ഉണ്ടാവും. ആ എലിക്കുഞ്ഞിനെ ഈ ഈ രേതസ്സായിട്ട് മാറുന്നത് ഈ അരിമണിയാണ്.
ഉം.
മനസ്സിലായില്ലേ? ഇതൊരു ഒരു ഒരു കാക്ക കുത്തി കൊണ്ടുപോയി, കാക്ക കുത്തി വേറൊരു ഇതായപ്പോ അത് ഉത്ബീജമാണ്. ആ കിളി തിന്നു.
ഉം.
ആ കിളി തിന്നത് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് അത് മുട്ടയായി, മുട്ടയ്ക്കകത്തെ അണ്ടമായി, അണ്ടം വന്നിട്ട് വിരിഞ്ഞ് കുളിക്കിളിയായി മാറി. അത് ഉത്ബീജമാണ് ജന്മം.
ഉം.
ഇനി ഇത് ഇങ്ങനെ തന്നെ വീണു, ഇങ്ങനെ തന്നെ ഈ നെല്ലാരും നോക്കാനില്ലാതെ പഴുത്ത് പുഴിഞ്ഞ് ഒരു മരത്തിന്റെ കടയ്ക്ക് വീണു. ആ മരത്തിന്റെ കടക്കൽ അത് വന്നിട്ട് അതൊരു കായയായിട്ട് മാറി.
ഉം.
ആ കായയായിട്ട് മാറി കായ തീരെ തിരിച്ചു വീണ്ടും വീണ്ടും അതൊരു മരമായിട്ട് മാറി. അത് സ്വേദജം.
അണ്ടജ, ഉത്ബിജ, ഉഷ്ണിജ, സ്വേദജ, നാല് തരത്തിലാ ജനനം. ഈ നാല് തരത്തിലും ആത്മാക്കളുണ്ട്.
ഉം.
ഈ നാല് തരത്തിലുള്ള ആത്മാവ്, ഇപ്പൊ ഞാൻ ഉഷ്ണിജത്തെ പറ്റി പറയുമ്പോൾ വൈറസാണ്. ഇപ്പം അതിലേക്ക് നല്ല പനിയുണ്ട്, കൊറോണ എന്ന് പറഞ്ഞ ഫീവർ വന്നിട്ടുണ്ട്.
ഉം.
കൊറോണയ്ക്ക് കാരണമായിരിക്കുന്ന വൈറസുകൾ ശരീരത്തിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു? നിങ്ങളുടെ ശരീരത്തിന്റെ ചൂട് കൂടി, ചൂട് കൂടിയപ്പോൾ അവിടെ ജനനം നടക്കുകയാണ്.
ഉം.
വൈറസ് ജനനമാണ്. നിങ്ങളൊരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ ആ വൈറസ് ഇങ്ങനെ വിഘടിച്ച് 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 പോകുന്ന കാണാം. മനുഷ്യൻ ചെയ്യുന്നതല്ല അത്, അത് പ്രകൃത്യാപരമുള്ളതാണ്.
ഉം. അതെ.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊരു ജനനമായിട്ടാണ് ആചാര്യന്മാർ കണ്ടിരിക്കുന്നത്, ഉഷ്ണിജമായിട്ടുള്ള ജനനമായിട്ട്. ഇതിലൊക്കെ ആത്മാവുണ്ട്.
ഉം.
ഇതിലേതാണ് നമ്മുടെ കർമ്മം, ഏതായിരുന്നു നമ്മളുടെ പുനർജന്മം, എവിടെയാണ് നമ്മൾ ദോഷം ചെയ്തത്, എവിടെയാണ് നമ്മൾ പാപം ചെയ്തത് എന്ന് ഈ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഇതൊക്കെ ഇതിലൊക്കെ പ്രേതങ്ങളുണ്ട്, ഇതിലൊക്കെ ഇതുണ്ട്, ഇതൊക്കെ ആയിട്ട് നമ്മളെ വന്ന് ഉപദ്രവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് ഏത് രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റും?
അപ്പൊ അതൊക്കെ മനസ്സിന്റെ ഒരു തോന്നലുകളാണല്ലേ?
ഉറപ്പായിട്ടും അതൊക്കെ മനസ്സിന്റെ, നമ്മളിപ്പം ഒരു കഥ ആതിര പറഞ്ഞത് ഞാനൊരു കഥയായിട്ട് എടുക്കുക.
ഉം.
ഒരു വലിയൊരു കാട്, ആ കാടിനടുത്തൊരു വലിയൊരു കൊട്ടാരം. ആ കൊട്ടാരം പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. പൂർത്തിയാക്കാൻ പറ്റാത്ത അവിടെ എന്തോ ഒരു ശക്തി ഉള്ളതുപോലെ അവിടെ ഉണ്ടായിട്ട് ആ പണി നടന്നില്ല. ഈ കഥകൾ എല്ലാവരും കേട്ടു. എല്ലാവരും കേട്ടിട്ട് കുറച്ച് സൈക്കോപാത്തായിട്ടുള്ള ഒരാളുടെ ഉള്ളിൽ എപ്പോഴും ആ ഭാഗത്തേക്ക് പോകാൻ പേടിയായിരിക്കും.
ഉം.
ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു പേടിയായിരിക്കും. അയാളുടെ ഉള്ളിൽ ഈ കഥ ഇങ്ങനെ നിൽക്കുകയാണ്, അവിടെ എന്തോ പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ട് നമുക്കൊരു തോന്നൽ വരും, ഉണ്ടാവണമെന്നില്ല. ചില രൂപങ്ങൾ കാണുന്നതായിട്ട് തോന്നും.
ഉം.
സൈക്കോ ആണ് അത്. നമ്മളുടെ മനസ്സിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന രൂപങ്ങളാണ്, അത് കാണുന്നതാണ്.
ഉം. ഉം.
ഇതൊന്നുമില്ല, ഇങ്ങനൊരു വിഷയമേ ഇല്ല എന്ന് നമ്മളവിടെ പോയി നോക്കും, ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല.
ഉം.
പക്ഷെ അത് അത്ര കണ്ട് മാനസികമായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം.
ഉം.
അല്ലാണ്ട് നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനൊരു സംഗതി ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ പലതിനെയും കണ്ടെന്നിരിക്കാം, നമ്മൾ പലതിനെയും കേട്ടെന്നിരിക്കാം.
ഉം.
അപ്പൊ ചിലരിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു രൂപമുള്ളതായിട്ട് തോന്നുന്നതാണ്.
ഉം.
തോന്നലാണ്, അയാളെ മാത്രം തോന്നലാണ്, വേറൊരാളുടെ തോന്നലല്ല. അത് അയാളുടെ മനസ്സിന് അയാൾ കൊടുത്തിരിക്കുന്ന ആ പ്രദേശത്തിൽ കൊടുത്തിരിക്കുന്ന ചിന്തകളുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. അല്ലാതെ മരിച്ചു പോയിട്ട് ഒരാൾ വാളുമെടുത്ത് തിരിച്ചു വന്ന് കൊല്ലാനായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ അങ്ങനെയില്ല. കാരണം നമ്മളിപ്പോ നിൽക്കുന്ന ഈ ശരീരം എന്ന് പറയുന്നതും ഒരു പദ്ധതിയാണ്.
ഉം.
ഈ ശരീരം കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ അടുത്തത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മഴയിൽ മഴയിൽ ഇപ്പൊ ഈ ഈ ഓക്സിജൻ എന്ന് പറയുന്നത് തന്നെയാണ് വായു, വായു തന്നെയാണ് ഈശ്വരൻ. അതിൽ ഇപ്പോഴത്തെ നവീനമായിരിക്കുന്ന ആധുനികമായ വിവക്ഷയാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇരിക്കുന്നത് നമ്മളൊരു വലിയ ഒരു ഒരുപാട് ചന്ദനത്തിരി കൂട്ടി പുകച്ചു കഴിഞ്ഞാൽ ആ പുകയുടെ നടുക്കിരിക്കുന്ന പോലെയാണ്. നമുക്ക് ഈ ഓക്സിജനെയും ഹൈഡ്രജനെയും ഒന്നും കാണാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കാണാതിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ വലിച്ച് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് തന്നെയാണ് നമ്മൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളിരിക്കുന്നത്. അതായിട്ടങ്ങ് മാറുകയാണ് നമ്മുടെ ശരീരം, പിന്നെ വിഘടിച്ചതിലേക്ക് അങ്ങ് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. അതിനപ്പുറം എന്തുണ്ട് എന്നുള്ള കാര്യം നമുക്കൊന്നും അറിയുകയില്ല. ഇപ്പൊ ഈ പറയുന്ന കർമ്മം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഈ ജീവിതത്തിൽ ഈ ജന്മത്തില് ഉണ്ടാവുന്ന കുറെ കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ജീനായിട്ട് നമുക്ക് നമ്മൾ ജനിക്കപ്പെട്ട ഒരു മാതാപിതാക്കളുടെ ഡി എൻ എ, അവരുടെ ജീൻ, അതെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്, അതെല്ലാം ബാധിക്കുന്നുണ്ട്. അല്ലാതെ ഒരു ഒരു ബീജമായിട്ടിരിക്കുന്ന ഒരവസ്ഥ വരേക്കും ഈ പാരമ്പര്യമില്ല.
ഉം.
ബീജമായിട്ട് കഴിഞ്ഞ് നമ്മൾ ആ ബീജം അണ്ഡത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമാണ് ഈ പാരമ്പര്യത്തിന്റെ ഇത് തുടങ്ങുന്നത്.
ഉം.
അതുവരേക്കും പാരമ്പര്യമാണെന്ന് പറയാൻ പറ്റില്ല.